പറഞ്ഞു വയ്ക്കുന്നത് കൂടുതലും നമ്മളുടെ ഈ ഘട്ടകാലത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു സംസ്കാരം മാറുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഈ സൊസൈറ്റിയിലും തന്നെ പല രീതിയിൽ ആളുകൾ വേറെ രീതിയിലൊക്കെ സംസാരിക്കുന്നു. എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, സിനിമ കണ്ട് തോന്നിയ കാര്യം, dileepetanന്റെ ജീവിതത്തിലും നടന്നൊരു സന്ദർഭങ്ങളിലൂടെ ഈ സിനിമയ്ക്ക് വലിയൊരു പങ്ക്
ഈ സിനിമയിലെ കഥാപാത്രമാണ് പ്രിൻസ്.
ആ എങ്കിൽ പോലും ആ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പ്രിൻസായിട്ടാണോ അഭിനയിച്ചത്? എല്ലാവരും കൂട്ടിക്കുഴച്ച് നിങ്ങൾ വേറെ തരത്തിലേക്ക് ആക്കല്ലേ. ഈ സിനിമ നന്നായിട്ട് പറഞ്ഞു.
ഓക്കെ.
നമസ്കാരം. ആ മനസ്സിലായി. ഞാൻ ഇപ്പൊ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ അന്നുണ്ടായിരുന്നല്ലോ, ആ അന്നുണ്ടായിരുന്നല്ലോ നമ്മള്.
പാരീസിന്റെ ബ്രദർ സാലിക്കാടോട് വെച്ച് വന്നു. ആ സാലിക്കാടോട് വെച്ചുണ്ട്.
സുഖമായിരിക്കണം. നമസ്കാരം. ഓ കടല്ലേ പിന്നെ ആ പിന്നെ നല്ല ആശാ തിയേറ്ററും.
വെളിയിൽ പോയി വെളിയിൽ പോയി.
എങ്ങനെയുണ്ട്, ഇഷ്ടായ? ഷാരി ഇതിന്റെ ഇടയ്ക്ക് എവിടെ പോയി? ആ ശരി ശരി. കാരണം ഇത് നമ്മളുടെ എന്താ പറയണത്, ഇത് യൂത്തിന്റെ സിനിമ തന്നെയാണ്. കാരണം ഇതിലുള്ളൊരു മെസ്സേജും ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളൊക്കെ ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇതിലെ പ്രിൻസ് എന്ന കഥാപാത്രത്തെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ്. ഈ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഒരേപോലെ ഇരുന്ന് തിയേറ്ററിൽ അത് എൻജോയ് ചെയ്യണം, തമാശ നന്നായിട്ട് എൻജോയ് ചെയ്യണം, ഇമോഷണൽ അതിൽ ഫീൽ ചെയ്യണം. വലിയ സന്തോഷം.
സിനിമയുടെ ജോണിച്ചേട്ടൻ പറയണ്ടേ, ഒരു ചെറിയ പോസിറ്റീവ് വന്നാൽ പോലും വളരെ ഹിറ്റ് അടിക്കാൻ കഴിവുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ആ- ഒരു നടനാണ് dileep എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ശരിക്കും ഒരു വലിയൊരു ഹിറ്റിലേക്കാണ് ഇപ്പൊ പോകാൻ പോകുന്നത്.
ജോണിയാണ് പറയുന്നത്. ജോണി പിന്നെ നമുക്ക് ഒരുപാട് ഹിറ്റ് തന്ന സംവിധായകൻ കൂടിയല്ലേ ജോണി.
ഹിറ്റടിപ്പിച്ച ആളല്ലേ ജോണി?
ജോണിക്ക് അതൊക്കെ പറയാം. ജോണി എന്തെങ്കിലും കണ്ടിട്ട് പറഞ്ഞായിരിക്കും. എന്തായാലും വലിയ സന്തോഷമുണ്ട്.
dileep
ഇതിനോട് അപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ സമയത്ത് ഒരുപാട് പ്രേക്ഷകർ കരഞ്ഞുകൊണ്ടാണ് സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇനി കാണാനുള്ള കുടുംബ പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
വീണ്ടും വീണ്ടും എനിക്ക് തോന്നണ ഈ cinema repeat audience repeat audience ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ട് തോന്നിയില്ലേ? കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളും. പിന്നെ ഈ സിനിമ ഒരു നന്മയുള്ളൊരു സിനിമ തന്നെയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകരൊക്കെ ഒരുപാട് ആകർഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
dileepന്റെ പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ. ഇപ്പോൾ ഒരു ദിവസത്തിൽ dileepന്റെ പടം കാണാതെ ആരും പോവില്ല. ഏഷ്യാന്റെ ആണെങ്കിൽ ഏത് ചാനലാണെങ്കിലും ഒരു dileepന്റെ പടം ഉണ്ടാവും. അപ്പൊ ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെ, റിപ്പീറ്റ് ഓഡിയൻസിലേക്ക് പോകാനുള്ളൊരു
അതാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ ഒരു ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സെന്റിമെന്റ് ആവുന്നുണ്ട് dileepetan.
ഞാൻ ഇവരുടെ ഇടയിൽ തന്നെയല്ലേ, ഞാൻ എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയല്ലേ, ഞാൻ അവരിലൊരാളാണ്. പിന്നെ ജോലി സിനിമയിലാണെന്നുള്ളൂ. ജോലി എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എനിക്കെല്ലാം സിനിമയാണ്.
പ്രേക്ഷകരുടെ സ്നേഹം ശരിക്കും ഇപ്പൊ അനുഭവിക്കും, നേരിട്ട് അനുഭവിക്കുമ്പോ എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ സ്നേഹം, കുഴപ്പമൊന്നുമില്ല. അത്.